നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Leo Messi ഈ പ്രായത്തിലും ഗോളടിച്ചു കൂട്ടുന്നത് തുടരുകയാണ്. പുതിയ പുതിയ മേഖലകളിലേക്ക് അദ്ദേഹം കടന്നെത്തുന്നു. ഇതാ അദ്ദേഹത്തിൻ്റെ ബൂട്ടിൽ നിന്ന് ഗോൾ വാങ്ങുന്ന 39-ാമത്തെ രാജ്യമായി അങ്കോള മാറിയിരിക്കുന്നു. യെസ്, അങ്കോളയെ ഏകപക്ഷീയമായ 2 ഗോളുകൾക്ക് Argentina പരാജയപ്പെടുത്തുമ്പോൾ ഒരു ഗോള് ലൗട്രോയുടെ വക, ഒരു ഗോള് Messi യുടെ വക, അങ്ങോട്ടും ഇങ്ങോട്ടും അസിസ്റ്റ് കൊടുത്തതാണ്. Messi യുടെ കരിയറിലെ 115-ാമത്തെ അന്താരാഷ്ട്ര ഗോളാണിത് എന്ന കാര്യം കൂടി ഓർക്കണം. അന്താരാഷ്ട്ര ഫുട്ബോളിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും അധികം ഗോളുകൾ നേടിയവരുടെ ലിസ്റ്റിൽ ക്രിസ്ത്യാനോക്ക് മാത്രം പുറകിൽ രണ്ടാമതാണിപ്പോൾ Leo Messi ഉള്ളത്. Messi യുടെ ആദ്യ ഗോൾ പിറക്കുന്നത് 2006-ലാണ്. 2006 മാർച്ച് 1-നാണ് അദ്ദേഹത്തിൻ്റെ ആദ്യ ഗോൾ പിറക്കുന്നത്. ക്രൊയേഷ്യക്കെതിരെ അന്നത്തെ മത്സരം ഫ്രണ്ട്ലി മത്സരമായിരുന്നു. ആ കളിയിലാണ് അദ്ദേഹത്തിൻ്റെ ഗോൾ പിറക്കുന്നത്. അവിടെ നിന്ന് തുടങ്ങിയ ഗോളടി മേളമാണ് ഇപ്പോൾ ഏതാണ്ട് 20 വർഷക്കാലത്തിന് അടുത്താവുന്നു. അദ്ദേഹത്തിൻ്റെ 115-ാമത്തെ ഗോള് 196-ാമത്തെ മത്സരത്തിൽ ഇന്നലെ പിറന്നു. നവംബർ 14-ന് അങ്കോളക്കെതിരെ പിറക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ബൂട്ടിൽ നിന്ന് ഗോൾ ഏറ്റുവാങ്ങുന്ന 39-ാമത്തെ രാജ്യമായിട്ടവർ മാറുന്നു. കൃത്യമായി രാജ്യങ്ങളുടെ കണക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ, നമ്മൾ ആൽഫബറ്റിക്കൽ ഓർഡറിൽ അറേഞ്ച് ചെയ്ത് പറയുകയാണെങ്കിൽ Albania, Algeria, Angola, Austria, Bolivia, Bosnia and Herzegovina, Brazil, Canada, Chile, Colombia, Croatia, Curacao, Ecuador, Estonia, France, Germany, Guatemala, Haiti, Honduras, Hong Kong, Iran, Jamaica, Mexico, Netherlands, Nicaragua, Nigeria, Panama, Paraguay, Peru, Portugal, Saudi Arabia, Serbia and Montenegro, Slovenia, Spain, Switzerland, United Arab Emirates, United States, Uruguay, Venezuela ടീമുകൾക്കെതിരെയാണ് അദ്ദേഹം ഇതുവരെ അന്താരാഷ്ട്ര ഫുട്ബോളിൽ ഗോളുകൾ നേടിയിട്ടുള്ളത്. അപ്പോൾ ഈ 115 ഗോളുകളെന്ന് പറയുമ്പോൾ ഫ്രണ്ട്ലി മത്സരങ്ങളിലാണ് ഏറ്റവും അധികം ഗോളുകൾ. 58 കളികൾ, 52 ഗോളുകൾ. FIFA World Cup ക്വാളിഫിക്കേഷനിൽ 72 കളികൾ, 36 ഗോളുകൾ. കോപ്പ അമേരിക്കയിൽ 39 കളികൾ, 14 ഗോളുകൾ. FIFA World Cup ഇൽ 26 കളികൾ, 13 ഗോളുകൾ. ഫൈനലിസിമ ഒരു കളി കളിച്ചു, ഗോളില്ല. ഏതായാലും 196 കളികൾ, 115 ഗോളുകൾ. കോൺമബോളിലെ 9 ടീമുകൾക്കെതിരെ അദ്ദേഹം ഗോളടിച്ചിട്ടുണ്ട്. 52 ഗോളുകളാണ് കോൺമബോൾ ടീമുകൾക്കെതിരെ നേടിയത്. കോൺകകാഫിലെ 10 ടീമുകൾക്കെതിരെ കളിച്ച് 27 ഗോളുകളാണ് അദ്ദേഹം നേടിയിട്ടുള്ളത്. യുവേഫയിലെ ടീമുകൾ 12 എണ്ണത്തിനെതിരെ അദ്ദേഹം ഗോളടിച്ചിട്ടുണ്ട്, 23 ഗോളുകൾ. AFCയിലെ 5 ടീമുകൾക്കെതിരെ ഗോളടിച്ചു, ടോട്ടൽ 7 ഗോളുകൾ. CAFിലെ 3 ടീമുകൾക്കെതിരെ അദ്ദേഹം ഗോളടിച്ചു, ടോട്ടൽ 6 ഗോളുകൾ. OFC ടീമുകൾക്കെതിരെ കളിച്ചിട്ടുമില്ല, ഗോളടിച്ചിട്ടുമില്ല. അപ്പം മൊത്തം 39 രാജ്യങ്ങൾക്കെതിരെ അദ്ദേഹം ഗോളടിച്ചിട്ടുണ്ട്. ഇനി ഏറ്റവും അധികം ഗോൾ അദ്ദേഹം ഏത് രാജ്യത്തിൻ്റെ വലയിലേക്കാണ് അടിച്ചിട്ടുള്ളത്? അത് ബൊളീവിയക്കെതിരെയാണ്. Lionel Messi യുടെ കരിയറിൽ ഏറ്റവും അധികം ഗോളുകൾ അദ്ദേഹം അടിച്ചിട്ടുള്ളത് ബൊളീവിയക്കെതിരെ 11 ഗോളുകൾ. രണ്ടാമത് ഇക്വഡോറും വെനിസ്വലയുമാണ്, 7 വീതം ഗോളുകൾ. മൂന്നാമത് ഉറുഗ്വേയാണ്, 6 ഗോളുകൾ. നാലാമത് ബ്രസീലും ചിലിയും എസ്റ്റോണിയയും ഗ്വാട്ടിമാലയും പരാഗ്വയുമൊക്കെയാണ്. അവർക്കൊക്കെതിരെ അദ്ദേഹം 5 വീതം ഗോളുകൾ നേടിയിട്ടുണ്ട്. തൊട്ടുപുറകിൽ മെക്സിക്കോ, പനാമ ടീമുകളാണ്. അവർക്കെതിരെ 4 വീതം ഗോളുകളാണ് നേടിയിട്ടുള്ളത്. Colombia, Croatia, Curacao, France, Haiti, Nigeria, Peru, Switzerland ടീമുകൾക്കെതിരെ 3 വീതം ഗോളുകൾ നേടിയിട്ടുണ്ട്. പിന്നെ Algeria, Austria, Honduras, Hong Kong, Jamaica, Nicaragua, Spain ടീമുകൾക്കെതിരെ 2 വീതം ഗോളുകൾ നേടിയിട്ടുണ്ട്. Albania, Angola, Bosnia and Herzegovina, Canada, Germany, Iran, Netherlands, Portugal, Saudi Arabia, Serbia and Montenegro, Slovenia, United Arab Emirates, United States ടീമുകൾക്കെതിരെ ഓരോ ഗോളുകളും നേടിയിട്ടുണ്ട്. ഇതാണ് Messi യുടെ ഗോളടി കണക്ക്. ഇനി Leo Messi ഇപ്പോഴും ആവേശത്തിലാണ്. ഇപ്പോൾ 2025 അദ്ദേഹത്തിൻ്റെ അവസാനത്തെ ഇൻ്റർനാഷണൽ മത്സരവും കളിച്ച് കഴിഞ്ഞിട്ട് അദ്ദേഹം കുറിക്കുന്നു, "Proud to continue representing my country." എൻ്റെ രാജ്യത്തെ പ്രതിനിധീകരിക്കുന്നത് തുടരുന്നതിൽ എനിക്ക് വലിയ അഭിമാനമുണ്ട്. അതുപോലെ തന്നെ ഈ ബ്ലൂ ആൻഡ് വൈറ്റ് ജേഴ്സിയെ ഡിഫെൻഡ് ചെയ്യുന്നതിൽ വലിയ വലിയ സന്തോഷവും അഭിമാനവുമുണ്ട് എന്ന് Leo Messi പ്രതികരിക്കുകയും ചെയ്തു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.